അപ്പോ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ സൈക്കിളിന്റെ ലൈറ്റ് ഊരരുതെന്ന് അല്ലേ? ഏ വൈദ്യുതി ലൈനുകൾ കടന്നു പോകുന്ന സ്ഥലത്ത് ഇലക്ട്രിക് കണക്ഷനുള്ള പ്രദേശം തോട്ട കോങ്കി എന്റെ പേരാണോ? ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. Good morning. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിന്റെ പണി അങ്ങനെ പൂർണ്ണമായിട്ടും കഴിഞ്ഞേക്കാണ്. ഈ സൈഡ് ഫുള്ളായിട്ട് തേച്ചു, എല്ലാം കഴിഞ്ഞു ഈ സൈഡിലെ പണി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വൈറ്റ് വാഷ് അടിച്ചിട്ടുന്നുണ്ട് കുറച്ച് ദിവസത്തേക്ക്, ഒന്ന് ഫ്രീ ആവുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും തേപ്പ് ഫുള്ളായിട്ട് കഴിഞ്ഞു. ഒരു നാൽപ്പത് വർഷത്തിന് ശേഷം, ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞല്ലേ, ഒരു നാൽപ്പത് വർഷത്തിന് ശേഷം പണി തീർന്നതാണിത്. എന്തായാലും സന്തോഷമായി. അതായത് ഞങ്ങളുടെ വീട് പണിത് ആ ചേട്ടൻ തന്നെയാണ് തേച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ ജോസഫ് ചേട്ടനെ. അപ്പോൾ ആ ചേട്ടൻ തന്നെയാണ് നമ്മുടെ വീട് ഫുൾ വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഗ്രേസിനെ സ്കൂളിൽ പോകാനായിട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഗ്രേസ് ഇതുവരെ വന്നിട്ടില്ല, ടൈം ആയേക്കണ്. ബസ് ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് വന്നില്ല, കാരണം അവിടെ വഴിയിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ വഴിയിൽ പണി നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് വേണമെങ്കിൽ കടന്ന് പോരും, പക്ഷെ കറക്റ്റ് ഗ്യാപ്പുള്ളൂ. ഇപ്പുറത്തെ സൈഡിൽ എന്തോ കൊക്ക പോലെ കുഴി എടുത്തേക്കാണ് കാനയ്ക്ക് വേണ്ടി. അപ്പോൾ അവിടെ ഒരു വാണിങ്ങോ ഒന്നും വെച്ചിട്ടുമില്ല, കുഴിയായിട്ട് ഇങ്ങനെ കിടക്കാൻ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ ഈ പിള്ളേരെ കൊണ്ടുവന്ന ബസ്സല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ വഴിയിൽ മെയിൻ റോഡിൽ ഈ ബസ് ഇങ്ങോട്ട് തിരിയണ വളവിൽ കൊണ്ട് അങ്ങനെ ആക്കാന്ന് വെച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടാക്കണം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഞാൻ സ്കൂൾ പൂട്ടുമല്ലോ, അപ്പോൾ അതുവരെ അവിടെ ആക്കാന്ന് വെച്ചിട്ട് അവിടെ കൊണ്ട് ആക്കിയും കൊണ്ട് ഇരിക്കുന്നത്. എല്ലാ ദിവസവും അവിടെ കൊണ്ടാക്കണം, അവിടെ പോയി എടുത്തിട്ട് വരണം. ഗ്രേസ് സമയത്തിനൊരു വാല്യൂ ഇല്ലാന്ന്. കാരണം ബസ് അവിടെ വന്നേക്കാളും മുമ്പ് എനിക്ക് പതുക്കനെ പോകണം, പതുക്കനെ പോയി അവിടെ ചെന്ന് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കറക്റ്റ് സമയം പിടിച്ച് പോകുമ്പോൾ സ്പീഡിൽ പോകേണ്ടി വരും. ഓടി വാ, ഇവള് ഡാൻസും കളിച്ച് ഡാൻസും കളിച്ച് കേറി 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 കേറി.
കണ്ണടിച്ചിരിക്കുന്നു വെറുതെ.
എന്തിനാ കണ്ണടച്ചിരുന്നേ? വെറുതെ. അപ്പൊ ഗ്രേസിന്റെ ബസ് അങ്ങനെ വന്നു പോയി. രാവിലെ തന്നെ മരക്കിഴങ്ങ് പറിക്കാൻ പോവാ. അന്ന് നമ്മൾ ഇവിടുന്ന് പറിച്ച് ഇന്ന് ഇത് പറിക്കണം, ഇതും അതും പറിക്കാം. ഇതുമ്മ കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് തോന്നണം. രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയി, രണ്ടെണ്ണം പൊട്ടിപ്പോയി. ഇനി അടുത്ത കട വന്നിട്ടങ്ങട് കുഴപ്പമില്ല, നേരത്തേനേക്കാളും ഭേദമാണ്. ഇതൊക്കെ ഉണ്ടാ കിഴങ്ങ് ഉണ്ടായി തുടങ്ങണുള്ളൂ കേട്ടാ. ഒരു മൂന്നാല് മാസം രണ്ട് മൂന്ന് മാസം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഫുൾ കിഴങ്ങായിട്ട് കിട്ടും. ഇത് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കുന്നതല്ലേ. ഇവനെയും കൂടിയും ഒന്ന് പറിച്ചേക്കാം. അനങ്ങാണല്ലോ. ഇന്നേ ഇന്ന് അമ്മയും ഇമ്മാനുവലും കൂടിയും മറ്റേ അളിയന്മാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പറിക്കണ്ട.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊള്ളി. ഒരെണ്ണം മാത്രം എലി കുത്തി പോയിട്ടുണ്ട്, ബാക്കിയെല്ലാം കിട്ടി. ഒരു മാസം കൂടിയും കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിലുള്ള കൊള്ളിയായിട്ട് എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ പറക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് ഒടിഞ്ഞു പോയത്. പിന്നെ മാങ്ങ പൊട്ടിക്കണം. മാങ്ങ പൊട്ടിച്ചില്ല ഏട്ടാ, കാരണം മാങ്ങ അടിയിൽ അങ്ങനെ രണ്ടു കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിക്കാനൊന്നും ഇവിടെ മാങ്ങയില്ല. അപ്പോൾ ഇനി മാങ്ങേനെ നമ്മുടെ മുന്നിലത്തെ മാവമ്മ ഒന്ന് രണ്ട് മാങ്ങ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു, മിടും കൂടി വന്നിട്ട്. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ പണി തീർന്ന സ്ഥലം നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ നന കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചു നമ്മുടെ അന്ന് മേടിച്ച ബൊഗൈൻവില്ലൊക്കെ എന്ത് ചെയ്യുന്നു. ബൊഗൈൻവില്ല ഇവിടെ ഉണ്ട്. ഞാനങ്ങനെ ശരിക്കും മണ്ണിലേക്ക് നടാൻ വെച്ചിട്ട് ഇതുവരെ നട്ടിട്ടില്ല. അപ്പം അതിനത് ചട്ടിയിലേക്ക് പറക്കിങ്ങനെ വെച്ചേക്കാം, മണ്ണ് പോലും ഇട്ടിട്ടില്ല. ആ കടോടുകൂടി പറിച്ചിങ്ങനെ ചട്ടിയിൽ വെച്ച് ഇങ്ങനെ ഇടയ്ക്ക് നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർ നല്ല ഉഷാറ് തന്നെയുണ്ടോ. നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഇതൊക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ട് തന്നെയുണ്ട്. അല്ല നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നാൽ ഇവരതേപോലെ തന്നെ നിൽക്കും. പക്ഷെ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ എന്തോ ഒരു ഒരു പ്രത്യേകത ഉണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മുള്ളും നല്ല ഷാർപ്പായിട്ടുള്ള മറ്റേ മുള്ളല്ല, എന്തോ ഒരു ചെറിയൊരു കുത്ത് പോലെ ഇങ്ങനെ നിൽക്കണുള്ളൂ. എന്തായാലും നല്ലതാണ്. എന്നാലും അന്ന് കൊടുത്ത വില ഇച്ചിരി കൂടിപ്പോയി, മൂവായിരം രൂപ. ആയിരത്തി എണ്ണൂറ് രൂപയുടെ സാധനം ഇപ്പുറത്തുണ്ട്. ഏ അതും ഇങ്ങനെ തന്നെ. അത് കഴിഞ്ഞ ദിവസം വാടിയൊക്കെ പക്ഷെ ഇതുമേത്തെ മുള്ളു ഇത്തിരി സ്ട്രോങ് ഉണ്ട്. ഇത് ശരിക്കും കുത്തി കയറുന്ന മുള്ളാണ്. മറ്റേൻ്റെ മുള്ള അങ്ങനത്തെ അല്ല, നമ്മുടെ കൈമ കയറില്ല. അതാണ് ഞാൻ കണ്ടിട്ടൊരു വ്യത്യാസം.
മാങ്ങ എന്തോരുണ്ടായി?
ചീവുക്കുട്ടനെ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് എൻ്റെ ഇപ്പം തന്നെ ഹെലികോപ്റ്റർ പോയി. അപ്പം ഞങ്ങൾ ഹെലികോപ്റ്ററിനെ കണ്ടു. എങ്ങനെ ഹെലികോപ്റ്റർ പോയത്?
രണ്ടെണ്ണോ പിന്നൊക്കെ വീണു പോവാ. അതൊക്കെ പഴുക്കണ മൂത്ത് കഴിഞ്ഞപ്പ
ഇങ്ങനെ കണ്ണു തിരികൊണ്ടിരിക്കണേ.
ഇത് വാടി വീണതാ.
ചീന്റെ അമ്മാമ്മ വന്നിട്ടുണ്ട് ഇവിടെ. ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും.
ഹായ്, കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഹായ് പറയുന്നത്.
ഹായ്. എന്നാ ശേഷം ഹായ് പറയുന്നത് അച്ചടി ഭാഷയുള്ള മൊത്തം.
ഹായ്.
വീട് ഭയങ്കര ചായ കൂടി.
എന്നാ എന്നാ
നമ്മുടെ രാവിലത്തെ ചായ കൂടി ഇന്ന് ചായയും റസ്കുമാണ്.
കുളിക്കാം
ഈ റസ്കിൻ്റെ കുഴപ്പമേ, നമ്മൾ തിന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരുന്ന് ചായ തീരുന്നവർ തിന്നോണ്ടിരിക്കും. മുക്കി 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 ഇങ്ങനെ തിന്നോണ്ടിരിക്കും. അപ്പൻ്റെ വണ്ണം കൂടും. അവനെ റസ്കൊന്നും കഴിക്കാത്ത.
എന്നിട്ട് കഴിക്കാറില്ലല്ലോ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സൈക്കിളിന്റെ ലൈറ്റ് ഊരരുതെന്ന് ഇല്ലേ? ഏ ഡാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ബ്രേക്ക് ലൈറ്റ് ഊരരുന്ന്?
എന്നോട് കൈമാറ്റാൻ.
സ്റ്റീവേ, അപ്പയുടെ ബ്രേക്ക് ലൈറ്റ് തൊടല്ലേ, അത് പൊട്ടിപ്പോരും. അപ്പോ നമ്മളങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ തോട്ടീനെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇത് കുറെ പേരെ ചോദിക്കണം എന്താ അൺബോക്സ് ചെയ്യാതെ, നേരം കിട്ടണ്ടായില്ല. ഇവിടെ ഈ പണിയും കാര്യങ്ങളൊക്കെ നടക്കണോ.
ബാക്കിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്യാറുണ്ട്.
ഇത് എന്തിട്ട് കത്തി പക്ഷേ നമ്മൾ കട്ടർ മതിയായിരുന്നു. ഇതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ കട്ട് ചെയ്യോ?
ചേട്ടൻ്റെ അടുത്ത് ഒരു ബ്ലേഡ് പോലത്തെ സാധനം ഉണ്ടായല്ലോ. യെസ്, അവരത്രയും സ്ട്രോങ് ആയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. നല്ല സൂപ്പർ കേബിൾ ടൈ.
ഇതൊക്കെ നീയല്ലേ പറക്കണ ആള്?
അല്ല അല്ല, സ്വന്തമായിട്ട് ചെയ്യണതൊക്കെ.
മേഡം പ്ലീസ് മേഡം, നീ എന്തെങ്ങനെ ചെയ്യണം?
ഇല്ല ഇല്ല ചേട്ടാ, ചേട്ടൻ തന്നെ ചെയ്യണം.
അങ്ങനെയല്ല നിനക്ക്. അല്ല, അവരുടെ പാക്കിങ് കൊള്ളാം കേട്ടോ, നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് അങ്ങനത്തെ ചേട്ടാ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെത്ത്.
ഇങ്ങനെ ചെത്താടി മൂർച്ചയില്ല.
ചേട്ടൻ കുത്തുന്നത് വേറെ സ്ഥലത്തും. ആ ഓക്കെ, അങ്ങനെ കഴിഞ്ഞ് എത്ര ദിവസം ഒരാഴ്ച ചെയ്യുന്നോണ്ടല്ലേ ഈ സാധനം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അതെ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ. ഒരാഴ്ച ഒന്നായിട്ടില്ല.
ഇതെങ്ങനെയായിരിക്കും വന്നെ കൊറിയർ?
കൊറിയർ വണ്ടിയില്ലേ അറിയില്ല എത്ര നാളായിട്ട്.
അങ്ങനെയല്ല,
ഹെലികോപ്റ്റർ വരുന്നുണ്ട്. നേരത്തെ ഒരു ഹെലികോപ്റ്റർ വന്നപ്പോ സ്റ്റീവ് ഹെലികോപ്റ്ററിനെ ആദ്യമായിട്ട് കണ്ടു അടുത്ത്.
സ്റ്റീവ് ഭയങ്കര
നല്ല താഴത്തെ കൂടെ പോയത്.
നല്ലോണം
ആൾ ആദ്യം തന്നെ പേടിച്ചു സൗണ്ട് കേട്ടിട്ട്. പിന്നെ ആൾക്ക് സന്തോഷമായി. പിന്നെ ആൾ മുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു.
എന്നോട് ഭയങ്കര എക്സ്പ്ലനേഷൻ ആയിരുന്നു.
നമ്മുടെ Totti
Totti Totti അത് അഡ്രസ്സൊക്കെ ചെയ്യാൻ സ്ഥലം.
ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
അടിപൊളി. പല കളറ്, ഡിഫറെന്റ് കളറുകളാണല്ലോ, ഓരോന്നിനും ഒരേ കളറോ കണ്ടോ?
ഒന്ന് കാണും ഓരോന്നിനും ഓരോ കളർ. ഒരെണ്ണത്തിന് റബ്ബർ ഉണ്ടെന്ന് പറഞ്ഞു, ഷോക്ക് അടിക്കാണ്ടിരിക്കാൻ.
ആ ഇതായിരിക്കും, ഇതായിരിക്കും റബ്ബറിന്റെ സാധനം.
നോക്കട്ടെ, എന്തായാലും മുറുക്കി തുറക്കട്ടെ ഒന്ന്. നീ നിൽക്കുക വീണ്ട്.
ആ ചേട്ടൻ തുറന്നോ? ഞാൻ നോക്കിന്നുള്ളൂ ആ കളർ കോമ്പിനേഷൻ കണ്ടപ്പോ. ഞാൻ വേറെ കത്തി എടുത്തിട്ടേ ഈ സമയം വേസ്റ്റ് ചെയ്യേണ്ടത് ഇതില്ല.
ഇനിയിപ്പോ നീ വേറെ കത്തി നിനക്ക് മുന്നെടുത്തിട്ട് വന്നപ്പോ നല്ല കത്തി എടുത്തിട്ട് വരായിരുന്നില്ലേ?
നല്ല കത്തിയാണ്, പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിക്കണ പോലെ എല്ലാം എനിക്കറിയാം, എന്നാലും.
അതെ, രണ്ട് പൈപ്പ് രണ്ട് പൈപ്പുമ്മേ റബ്ബർ ഉണ്ട് കേട്ടോ,
ആ ഇതല്ലേ ബ്ലാക്കും. ആ ശരിയാ, ബ്ലാക്കും ഇതുണ്ട്, ഉണ്ട്.
ബ്ലാക്കും റെഡും. എന്റെ കത്തി കൊണ്ടുകൂടിയിരുന്നു. വൈദ്യുതി ലൈനുകൾ കടന്നു പോകുന്ന സ്ഥലത്ത് ഇലക്ട്രിക് കണക്ഷനുള്ള പ്രദേശം തോട്ടക്കൊങ്കി എന്റെ പേരാണോ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. Extreme condition should be exercised when using തോട്ട കോങ്കി in areas where power line pass and where there are electrical connection.
In area where power lines pass.
ഉഫ്, എൻ്റെ ഒരു ഇംഗ്ലീഷ്. ഇങ്ങനത്തെ സിമ്പിൾ ഇംഗ്ലീഷൊക്കെയാണ് സുഖമായിട്ട് വായിക്കാം. ഇടയിൽ ചില വാക്കുകൾ വരും.
ഇതാണ് അപ്പം നമ്മുടെ
നമ്മുടെ മറ്റേ മെയിൻ സാധനം.
അതെ എൻ്റെ വീട് പോളിഗാർഡിന് വരെ മോശക്കേടാക്കി കളയും.
എന്ത് ചേട്ടനത് തേച്ചൊന്ന് റെഡിയാക്കി കുട്ടപ്പനാക്കി താ.
ഇത് തേച്ച മൂർച്ചയില്ലടി.
അത് ഞാൻ ചെയ്യാൻ പറ്റും.
ഇനി ഇതുകൊണ്ടാണ് നമ്മൾ മാങ്ങ പൊട്ടിക്കണ കേട്ടോ.
എന്താ
നേരത്തെ ഞാൻ പാടത്തുനിന്ന് മാങ്ങ പൊട്ടിക്കുന്നതുകൊണ്ട് പൊട്ടിച്ചില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ മാങ്ങ അടിയിലുണ്ടായതൊന്നും കാണില്ല അവിടെ. അപ്പം ഇനി ഇതുമ്മ രണ്ട് മൂന്ന് മാങ്ങയുണ്ട്, അത്
ഓ സൂക്ഷിച്ച് കാലും വീഴും.
ഇതുകൊണ്ടാണ് പൊട്ടിക്കും. അപ്പോൾ കാലുമാണ് അങ്ങനത്തെ Totti.
അപ്പൊ ഇതെന്തിട്ടായിരിക്കും? ആഹാ, ഞാൻ തുറന്നോട്ടെ.
ഓ ഓ എന്നിട്ടണോ?
ഇതെന്തിട്ട് ഇത് മുകളില് ഒരു
ആ ഇത് മുകളിൽ ഓ ഇവിടെ മൂർച്ചയുണ്ട് കേട്ടോ.
ചക്കൊക്കെ ഇടാൻ വേണ്ടി കുത്താനുള്ളതായിരിക്കാം.
ആ അതിങ്ങനെ ഒരു കുത്തു കൊടുത്താ മുറിയാനുള്ള സാധനം ഇത് മുകളിൽ.
ആ പിന്നെ ഒരു പ്രൊട്ടക്ഷൻ ഒരു സാധനം വേണമായിരുന്നു അല്ലേ ശരിക്കും?
ആ ഇത് നല്ല മൂർച്ചയുണ്ട് കേട്ടോ, കനുണ്ട്, അത്യാവശ്യം കനമുണ്ട്.
സൂപ്പർ. അത് എന്തായാലും മുകളിലെത്തില്ലേ? ഫിറ്റ് ചെയ് എന്തെങ്കിലും എക്സ്ട്രാ നോക്കി എത്തോ നോക്കി അവിടെ പോയി.
കൊള്ളാം. പക്ഷേ എൻ്റെ ഒരു സംശയം, ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ പലരും അടിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സംശയം, അതായത് ഇലക്ട്രിക് ലൈനിലും തട്ടിയാൽ ഷോക്ക് അടിക്കാണ്ടിരിക്കാനാണ് ഇതിനിതിങ്ങനെ കൊടുത്തേക്കുന്നത്.
ഉം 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 അതിന് ഉം
ഏ അല്ല, അപ്പോൾ പലരും ചോദിക്കണുണ്ടു ഈ പൈപ്പ് മേക്കോടെ കറണ്ട് വരില്ലേ? അപ്പോൾ ഈ റബ്ബർ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പൈപ്പും കൂടെ കറണ്ട് വരില്ലല്ലോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട ഷോക്ക് അടിക്കും കേട്ടോ. അപ്പേ അല്ല, അങ്ങനെ
ഈ ഉള്ളില് കൈ ഇടില്ലല്ലോ, ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്യൂലോ. നമ്മളെന്തായാലും ഇലക്ട്രിക്കിന്റെ ഏരിയയിൽ പോയി.
നമുക്ക് അങ്ങനത്തെ പണിയൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ
ആ അല്ല, നമ്മൾ ആ സമയത്ത് Totti കൊണ്ട് പോണില്ലല്ലോ. ഇനിയിപ്പോ എല്ലാം കൂടി ഫിറ്റ് ചെയ്യണ്ട. നമുക്ക് മാങ്ങ പൊട്ടിക്കാൻ ഒരെണ്ണം കൂടി ഫിറ്റ് ചെയ്താൽ മതി.
നമുക്കിപ്പോൾ എത്ര എണ്ണം വേണം? ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും കയറില്ല, ഇത് ഇതുമേക്കേ കയറുള്ളൂ. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം.
ആ
എന്നിട്ട്
എന്നിട്ട് സ്ക്രൂ പിടിപ്പിക്കണം.
നെട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യണം.
ഉം
അപ്പം ഞാൻ നെട്ട് ബോൾട്ട് എടുത്ത് ടൈറ്റ് ചെയ്യട്ടെ കേട്ടോ. എല്ലാ നെട്ട് ബോൾട്ട് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഇനി അല്ല അപ്പം ഇനി ഇത് പൊളിച്ചാൽ മതിയോ?
ഞാൻ വേറെ കത്രിക എടുത്തിട്ട് വരാം.
ഇത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ എടുത്ത് മേടിച്ചതാണ്.
നല്ല സാധനമാണെന്ന് തോന്നുന്നു.
കണ്ടിട്ട് നല്ല സാധനം, മൂർച്ചയും കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ പൈപ്പൊക്കെ അത്യാവശ്യം നല്ല കനമുള്ള പൈപ്പുണ്ടോ,
ഇൻ കേസ് നമുക്ക് ഇതിന് മൂർച്ച കുറച്ച് നാളെ നഷ്ടപ്പെടാലും സിമ്പിളായിട്ട് മാറ്റാലോ.
നമുക്ക് കാച്ചിക്കാം. പിന്നെന്തേ അതൊക്കെ ഓക്കെ.
ആ
പക്ഷെ പലരും പറഞ്ഞിട്ടിരുന്നു അങ്ങനത്തെ പൈപ്പ് മേടിച്ച് ഇതേപോലെ ഒരു അരുവാത്തോട്ടി മുഖത്ത് ചേട്ടനതിന് അഞ്ഞൂറ് അറുന്നൂറ് ഉണ്ടെങ്കിൽ നടക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നെ പോലുള്ളവർക്ക് ഇത് മേടിച്ച് ഇതും ഇതേപോലെ ഓട്ട കുത്തി ഇത് സെറ്റ് ചെയ്യാൻ സമയമില്ല. അതുകൊണ്ടാണ്.
പിന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം.
ആ സൂക്ഷിക്കാം, അത് നമ്മളുണ്ടാക്കിയാണ്, സൂക്ഷിച്ച് വെക്കാം.
തുരുമ്പ് പിടിക്കോ? അങ്ങനെയല്ല, തുരുമ്പ് പിടിക്കോ?
എനിക്കറിയില്ല മേഡം, തുരുമ്പ് പിടിക്കാൻ ജി ഐ പൈപ്പാണ്, പക്ഷെ തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഇല്ല.
ഇതെന്താ ഇതുപോലെ തന്നെ ആയിരുന്നെങ്കിലോ ഇത്?
അവർക്ക് ചിലവ് കൂടുമായിരിക്കും.
ആ
എല്ലാത്തിനും റബ്ബറും ഇതൊക്കെ കൊടുക്കാൻ നിന്നാൽ അതിനനുസരിച്ച് പൈസ കൂടില്ലേ.
അത് ശരി, അതുപോലെ തന്നെ ആയിരുന്നെങ്കിൽ തുരുമ്പ് പിടിക്കില്ല, നമുക്ക് സമാധാനിക്കാം.
ഇതിൻ്റെ ഉള്ളിൽ ആ അതിൻ്റെ ഉള്ളിൽ സ്പാനറും ഉണ്ട് കേട്ടോ.
ആ അടിപൊളി.
നെട്ട് ബോൾട്ടും ഉണ്ട്, അത് ടൈറ്റ് ചെയ്യണ സ്പാനറും ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇവിടേക്ക് ടൈറ്റ് ചെയ്യാം. അത്യാവശ്യം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ ഒരു Totti. ഒന്നും പറ്റില്ല, ഈ പൈപ്പ് പറഞ്ഞതിന് ഉപയോഗിക്കാം. സ്ക്രൂ വില കുറഞ്ഞ സ്ക്രൂ ആണ്, അല്ല ഈ നെട്ട് ബോൾട്ട്.
ചേട്ടാ നമ്മൾ കൊടുക്കണേന്നുള്ളത് അവർക്ക് ലാഭം വേണ്ടേ?
തീർച്ചയായിട്ടും ഞാനൊന്നും പറഞ്ഞതല്ല, ഞാനിപ്പോൾ ഇത് കണ്ടിട്ട് ഇനി വേറെ ആരെയും മേടിക്കണമെങ്കിൽ അവർക്കൊരു റിവ്യൂ കൊടുക്കുന്നതാണ്.
ഞാൻ പറഞ്ഞതാണ്.
അല്ല, നമ്മൾ എന്താണ് ഇതിൻ്റെ ഇതെന്ന് പറയണല്ലോ. ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഇത് ഓക്കെയാണ്, നമ്മൾ ഹാപ്പിയാണ്. ഒരു സ്പാനർ കൂടി വേണ്ടതായിരുന്നല്ലോ അടിയിൽ പിടിക്കാൻ.
ഇശ്ശോ. അത് ഫിറ്റ് ചെയ്യാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്യാൻ. അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഫുള്ളായിട്ട്
അതിനൊരു ആട്ടം ഉണ്ടല്ലോ.
ടൈറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
അപ്പം ഇതിനൊന്നുകൂടി ടൈറ്റ് ചെയ്യണം. ഇത് ടൈറ്റ് ആവണില്ലടി, ഇതാ അടിയിൽ നിന്ന് തിരിയാം.
അത് ചേട്ടൻ പറഞ്ഞ അടിയിൽ ഞാൻ പിടിക്കണോ?
വേണ്ട, അടിയിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ടൈറ്റ് ആവണം. നന്നായിട്ട് ടൈറ്റ് ആയി കിടന്ന് കിടുങ്ങും കിടന്നു കിടി കിടി കിടുന്നു. ഓ മേനിക്കട്ടെ. ഇത്ര ഹൈറ്റ് പോയെന്ന് പറയണേ.
ആ മാങ്ങ ഒട്ടിക്കാനത് മതി.
അപ്പൊ നമുക്ക് ആദ്യം മാങ്ങോട്ടിക്കാം. അമ്മേ വെയിറ്റ് ഉണ്ട് കേട്ടോ.
സൂക്ഷിച്ചിട്ടാ അരിവാള്.
അപ്പൊ നമ്മുടെ തോട്ടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി സണ്ണിയെ ക്ഷണിക്കുകയാണ്.
ആ
പൊട്ടിക്കട്ടെ?
ആ പൊട്ടിച്ചോ ആദ്യത്തെ.
എൻ്റെ അമ്മ, ഇത് പൊട്ടിച്ചിട്ട് പിടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നണല്ലേ.
ആ ഓ കിട്ടിയാ?
ഈ ഈ കയ്യിൽ പിടിക്കാൻ പറ്റണല്ലേ കൂടെ.
നല്ല വെയിറ്റ് ഉണ്ടാ?
ആ
ആ വലിക്കേ. ഓ
പിന്നെ ഒറ്റ കൈ കൊണ്ട് താങ്ങാൻ പറ്റില്ല.
നല്ല കണ്ണുണ്ട്.
ചോന ചോന ചോന
രണ്ടെണ്ണം ചൊന ചേട്ടൻ ലാസ്റ്റ് കൈ കഴുകാം.
എന്റെ മേത്തായ ഇതാവില്ലേ?
ഇനി മാങ്ങ ദേ ഇവിടൊക്കെ നിക്കണ്ടേ ചേട്ടാ,
ഭയങ്കര കനം എന്നല്ല പറഞ്ഞ, നമുക്ക് മറ്റേ തോട്ടിനെ പോലെ ഒറ്റ കയ്യിലിട്ട്
ബാലൻസ് ചെയ്യാൻ പറ്റണില്ല.
ഏ
ഇത് അവിടെ ഉണ്ട്. ഇത് ഇവിടേക്ക് പോയാട്ടെ, ഇത് ഇവിടത്തെ പൊട്ടിക്ക്, ഇത് ഇവിടത്തെ ഈ ഏരിയയിലത്തെ.
അപ്പൊ പിന്നെ പുല്ലിക്കല്ലേ വീഴുള്ളൂ.
ഉം ആ വീണ് വീണ് ഇതൊക്കെ.
കുഴപ്പമില്ലല്ലോ. എന്നാലും തോട്ടിക്കൊരു ആട്ടമുണ്ടല്ലോ. വീണ്ടും സ്കൂൾ ലൂസായാലോ ഇത്
ആ ചേട്ടാ ഇപ്പൊ എന്തായാലും അങ്ങനെ ഊരിപ്പ് എന്തായാലും പോരില്ലല്ലോ. ഇത്രയും ഇത്രയും ഗ്യാപ്പ് ഉണ്ട്.
ഊരി പോരില്ല, പക്ഷെ ഒരു
അത് ഇതിന്റെ സൈസിന്റെ വ്യത്യാസമായിരിക്കും.
ഫുൾ ടൈറ്റ് പിടിച്ച് ടൈറ്റ് ചെയ്യേണ്ടി വരും.
ഉം ഇപ്പൊ നമ്മളെന്തായാലും ഇത് കഴിയുമ്പോ അത് ഊരി വെക്കില്ലേ?
ഇതുണ്ടോ? പക്ഷെ I happy,
സന്തോഷവാനാണ്.
സന്തോഷമാണ്. ആദ്യമായിട്ട് ഓടി വരണേ.
സമയം പോണം. കറി വെക്കാം. വീട്ടിലേക്ക് പോണേക്കാ മുമ്പ് മാങ്കറി ഒന്ന് തിരുമ്മ വെച്ചിട്ട്.
മീൻകറി മാങ്കറി. ഇന്ന് മെടുവിന്റെ അമ്മയൊക്കെ പോവാണ്, അതിന്റെ സന്തോഷത്തിലാണ് മെടു.
എന്തിനാ ഞാൻ സന്തോഷിക്കാനാ? ആ സന്തോഷം ഉണ്ട്, അവര് കാണട്ടെ പുതിയൊരു ലോകം, വെക്കേഷൻ.
അതെ, അപ്പൊ മാങ്കറി
മാങ്കറി തിരുമ്മ വെച്ചിട്ട് മാങ്കറിക്ക് തിരുമ്മ വെച്ചിട്ട് തേങ്ങ ചേരാൻ പറ്റുമോന്ന് അറിയില്ല. അല്ലെങ്കിൽ തിരിച്ചമ്മച്ചോട് ശരി ചെയ്യാൻ പറയും.
ഞാൻ മറ്റേത് കൊണ്ടു കൊടുത്തിട്ട് എന്നാ മാങ്ങയും കിഴങ്ങും കൂടി.
ആ, വേഗം കൊണ്ടു കൊടുത്തിട്ടോ. ആ, അല്ലെങ്കിൽ ഞാൻ കുറെ ലേറ്റ് ആയി പോകും.
ഏ അപ്പൊ എന്നാ ഞാൻ മാങ്ങയും കിഴങ്ങൊക്കെ അവിടെ കൊണ്ടു കൊടുക്കാൻ പോട്ടെ.
ആ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തോട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നി, ചീത്തയായിട്ട് തോന്നി, എന്തെങ്കിലും നെഗറ്റീവ് തോന്നി, എന്തായാലും എന്തിട്ടാലും കമന്റ് ചെയ്തോളൂ. ഞാൻ അങ്ങനെ റിവ്യൂ ഒന്നും നോക്കാണ്ട് മേടിച്ചൊരു സാധനമാണ്. നോർമലി ആമസോണിൽ നിന്നൊക്കെ എന്തെങ്കിലും മേടിക്കും, നമ്മളതിന്റെ നല്ല വശം ചീത്ത വശമൊക്കെ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞു നോക്കും. ഇതിപ്പോ ഞാൻ ആ ഇതിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ
രണ്ടു ദിവസം അതിനു വേണ്ടി കളയും. ആദ്യമായിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ സാധനം മേടിച്ചത്.
ആദ്യമായിട്ട് ഞാൻ മേടിച്ചാണ് അങ്ങനെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ. അപ്പൊ Bye bye.
Bye bye.
Video കണ്ടിട്ട് പോകുമ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടിയിൽ കാണാൻ പറ്റും സബ്സ്ക്രൈബ് എന്ന് എഴുതിയേക്കുന്നുണ്ട്.